ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി നമുക്കൊരു എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കും എന്താണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണ പേരെന്താണെന്നറിയോ? ബിഗ് ബോസിലെ മുട്ട. അതെന്ത് ആണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ബിഗ് ബോസിലെ ഞാൻ സ്ഥിരം ലൈവ് കാണുന്ന ഒരാളായിരുന്നു. എപ്പിസോഡിൽ എത്രമാത്രം അതിൽ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് അവർ ഓരോരുത്തരും ചോദിക്കും, നിങ്ങൾക്ക് bullseye വേണോ അതോ omlet വേണോ? ഓരോരുത്തർ പറയും bullseye. ഞാനാണെങ്കിൽ ചോറിൻ്റെ കൂടെ ബുൾസൈയോ? അപ്പം ഞാൻ നോക്കി ഇവർ എന്താ ചെയ്യുന്നത്, bullseye ഇവർ പൊട്ടിച്ചൊഴിക്കും, ഇത് മറിച്ചിടും. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറില്ലല്ലോ. ഞാൻ അങ്ങനെ ഒരു ദിവസം നോക്കി, ചോറിൻ്റെ കൂടെ കഴിക്കാനാ. ഞാൻ നോക്കിയപ്പം ഒരു ദിവസം ചെയ്ത് നോക്കി, അപ്പോൾ എളുപ്പമുണ്ട്. നമുക്ക് പാത്രം കഴുകണ്ട, പാ ഇത് പൊട്ടിച്ചൊഴിക്കാൻ പാത്രം വേണം, സ്പൂണ് വേണം, ഉള്ളി മുളക് എല്ലാം അരിയണം, പച്ചമുളക് അരി ഉള്ളി പച്ചമുളക് ഇതെല്ലാം അരിയണ്ടേ. വെറുതെ ആവശ്യമില്ലാത്ത പണികൾ. ഇതാകുമ്പം പെട്ടെന്ന് കാര്യം കഴിയും. ഞാനും അതുപോലെ ചെയ്ത് നോക്കിയപ്പം അത് കുഴപ്പമില്ല, സംഗതി കൊള്ളാം. എന്താ പറയുക, രണ്ട് മുട്ട ഇരിക്കട്ടെ. ആ ആ പരത്താൻ നോക്കിയപ്പോൾ അത് കിടന്ന് ഓടുക. ഈടാ, അത് പൊട്ടുകയും ചെയ്തു. അയ്യോ കളവായിപ്പോയി. ആ കുഴപ്പമില്ല. ഇനി അതിലേക്ക് ഉപ്പ് കുറച്ച്, പിന്നെ കുരുമുളക്. അയ്യ കൂടുതൽ കുഴപ്പമില്ല, അത് ഇരുന്നോട്ടെ. അതിരുന്നിട്ട് എന്ത് ഈസിയല്ലേ. മുട്ട പാത്രം എടുക്കണം, മുട്ട തവി എടുക്കണം, അത് അടിച്ച് ഉടയ്ക്കുക, അടിച്ച് ഉടച്ച്, പിന്നെ പിന്നെന്താ ഉള്ളി മുളക് എല്ലാം അരിഞ്ഞ്, പിന്നെ അതിന് കുറേ സമയം. അയ്യോ എന്താ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു ചട്ടുകത്തിൽ. കുറച്ച് കഴിയുമ്പം ഇവർ മറി ഞാൻ നോക്കി ഇവരെന്ത് മറിച്ചിട്ട് കൊടുക്കുന്നത്, മറിച്ചിടുമ്പോൾ ഈ ഈ മഞ്ഞക്കരി പൊട്ടില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് പൊട്ടത്തൊന്നുമില്ല കേട്ടോ, അതങ്ങനെ തന്നെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരെണ്ണം പൊട്ടിപ്പോയി കേട്ടോ. അതെന്തിനാ അതിനായിട്ട് കറക്കിയപ്പോൾ തന്നെ പൊട്ടിപ്പോയതാണ്. കുറച്ച് വലുതാക്കി എടുക്കാൻ നോക്കിയതാണ്, അപ്പോഴാണ് പൊട്ടിപ്പോയത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ മഞ്ഞ നല്ല കട്ടിയായി പോകും.
നമ്മൾ മറിച്ചിട്ട് അധികം താമസിയാതെ എടുത്തു കഴിഞ്ഞാൽ മഞ്ഞ നന്നായിട്ടിരിക്കും, പൊട്ടാതെ. അയ്യോ അത് പൊട്ടി. ആ പൊട്ടാതിരുന്നാൽ മതി, കുഴപ്പമില്ല, അതങ്ങനെ ഇരുന്നോട്ടെ. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, bigg Boss മുട്ട. നിങ്ങൾ വിചാരിക്കുന്നത് ഇതിനകത്ത് എന്താണ് കാണിക്കാതിരിക്കുന്നതെന്ന്. ഞാനത് നമ്മൾ നോക്കുമ്പോൾ ഇത് omlet ആണെന്ന് വെച്ചാൽ ആണ്, എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, omlet അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്ന് പറയാം, ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെന്ന് പറയാം. എന്ന് വെച്ചാൽ ഇതിപ്പം ഞാനിപ്പം പെട്ടെന്ന് എടുത്തതുകൊണ്ടാണ്, അല്ലെങ്കിലുണ്ടല്ലോ ഈ മഞ്ഞ അതവിടെ ഇരുന്നോട്ടെ, ഈ മഞ്ഞ ഇങ്ങനെ പൊട്ടാതെ പൊട്ടാതെ ഇങ്ങനെ ഇരിക്കും. നമ്മൾ കട്ട് ചെയ്യാൻ ദൂരെ തോന്നും. നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് നല്ല നല്ല ലാവ ഒഴുകുന്നത് പോലെ വരും. അത് ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാം, അതവിടെ ഇരിക്കട്ടെ. ചോറെടുക്കാം. കണ്ടോ, ചോറ്, അച്ചാറ്, ഈ മുട്ടയും. നല്ല ജ്യൂസി ആയിട്ടകത്ത്. ഒരെണ്ണം പൊട്ടിപ്പോയി, ഒന്ന് ഇങ്ങനെ ഉണ്ടോ. ബിഗ് ബോസിലെ ബിഗ് ബോസിലെ ആൾക്കാരുണ്ടാക്കുന്നവരുടെ മുട്ട ഉണ്ടാക്കിയതാണ്. നമ്മളിപ്പോൾ അവരെ കണ്ടുപിടിക്കാണ് ഈസിയായിട്ട്. ആ കൊള്ളാം. ഇതുപോലെ ഇതുപോലെ ചെയ്തു. ഞാനിതൊരു കുഞ്ഞു വീഡിയോ അത് കണ്ടപ്പോൾ എനിക്ക് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നത് ഇങ്ങനെ ചെയ്ത് നോക്കണമെന്ന്. ഞാനിങ്ങനെ കഴിക്കുന്ന അത് കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കി കഴിച്ചിട്ടുണ്ട്, കുറേ ദിവസമായിട്ട് കഴിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഇതിങ്ങനെ ഒരു വീഡിയോ ആക്കാമെന്ന് അത്ര ചെയ്തെന്നുള്ളൂ. ഇത്രയും ഇപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.